ഈശോയിൽ സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ പേരിലുള്ള റോമിലെ ബസിലിക്കയുടെ പ്രതിഷ്ഠാ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ആദ്യമൊന്നും എനിക്കും അറിയില്ലായിരുന്നു. വൈദിക പരിശീലന കാലയളവിൽ ഈ തിരുനാളിനെക്കുറിച്ച് അത്ര അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ല. നമുക്ക് പറഞ്ഞു തരുമ്പോഴാണല്ലോ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. വൈദികനായ വർഷങ്ങളിൽ ഇത് കുറേ കൂടി മനസ്സിലായി. മാതാവിൻ്റെ മാസമെന്ന് വിശേഷിപ്പിക്കുന്ന മാസമെന്ന് ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കാനാണ് ഈ ഓഗസ്റ്റ് മാസത്തെ അങ്ങനെ ഞാൻ കരുതുക. കാരണം അത്ര പ്രത്യേകതയുള്ള മാസമാണ്. അപ്പോഴാണ് ഈ നാളുകളിലാണ് അറിഞ്ഞത് ഇതായിരുന്നു പണ്ട് വിമലഹൃദയ മാസം. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമാണ് അത് മെയ് മാസത്തിലേക്ക് മാറ്റിയത്. അന്ന് ഇരുപത്തി അതായത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു മറിയത്തിന് വിമലഹൃദയ തിരുനാൾ. പോൾ ആറാമൻ പാപ്പ അത് ആ ദിവസം അത് സ്വർഗരാജ്ഞിത്വ തിരുനാളായിട്ട് മാറ്റുകയും വിമലഹൃദയ തിരുനാൾ ഈശോയുടെ തിരുഹൃദയം തിരുനാൾ കഴിഞ്ഞു വരുന്ന ശനിയാഴ്ചത്തേക്ക് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അത് സുന്ദരമായി. അപ്പോൾ ഈ ബസിലിക്കയുടെ പ്രത്യേകത ഇപ്പോൾ കുറേ കൂടി അതിന് പ്രത്യേകത വന്നു. കാരണം ഫ്രാൻസിസ് പാപ്പായെ അടക്കം ചെയ്തിരിക്കുന്നത് ആ പള്ളിയിലാണ്. എ ഡി മുന്നൂറ്റി അമ്പത്തെട്ടിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. അതായത് ഒരു ധനവാനായിട്ടുള്ള ഒരാൾക്ക് ഒരു സ്വപ്നമുണ്ടായി. അതായത് ഈ ദിവസം ഓഗസ്റ്റ് അഞ്ചാം തീയതി റോമിലെ ഒരു എസ്ക്വിലിൻ എസ്ക്വിലിൻ എന്ന് പറയുന്ന ഒരു കുന്ന്, മലയാണോ കുന്നാണോ എനിക്കറിയില്ല, അവിടെ മഞ്ഞു വീഴും എന്നൊരു ദർശനമുണ്ടായി. അത് മഞ്ഞുകാലത്തല്ലേ മഞ്ഞു വീഴേണ്ടത്, പക്ഷേ കഠിനമായ വേനൽക്കാലത്ത് മഞ്ഞു വീഴും എന്നൊരു ഒരു ദർശനമുണ്ടായി. അപ്പോൾ അന്നത്തെ പാപ്പം, അത് അദ്ദേഹം ലിബേരിയൂസ് പാപ്പയാണ്. ലിബേരിയൂസ് പാപ്പ അദ്ദേഹം മുന്നൂറ്റി അമ്പത്തിരണ്ട് മുതൽ മുന്നൂറ്റി അറുപത്താറ് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലയളവ്. അപ്പം മുന്നൂറ്റി അമ്പത്തെട്ടിലാണ് ഇവിടെ അവിടെ ഒരു ഈ ദേവാലയം പണിയുന്നത്, ഈ ബസിലിക്ക ആദ്യമായിട്ട് പണിയപ്പെടുന്നത്. അപ്പോൾ ആ മഞ്ഞു വീണ സ്ഥലത്ത് ഒരു ദേവാലയം പണിയണമെന്നായിരുന്നു അയാൾക്ക് കിട്ടിയ ദർശനം. അങ്ങനെ പാപ്പായെ അറിയിച്ചു. അവർ ഓഗസ്റ്റ് അഞ്ചാം തീയതി ആ സ്ഥലത്ത് വന്നപ്പോൾ കഠിനമായ വേനൽക്കാലത്ത് അവിടെ മഞ്ഞു വീണ് കിടക്കുന്നു. അങ്ങനെയാണ് അവിടെ ആ ദേവാലയം ഉണ്ടായത് ഉണ്ടായത്. അതുകൊണ്ടാണ് മഞ്ഞുമാതാവിൻ്റെ പള്ളി എന്നാണ് ഇതറിയപ്പെടുക. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നാനൂറ്റി മുപ്പത്തി ഒന്നില് മാതാവ് ദൈവമാതാവാണ് എന്നൊരു പ്രഖ്യാപനം സഭ നടത്തി. അത് എഫേസോസ് എന്ന സൂനദോസിൽ വെച്ചിട്ടാണ്. അതിനുശേഷം ആ പള്ളി ഒന്നുകൂടി പുതുക്കി പണിതു. അത് പണിതത് സിക്സ്റ്റസ് മൂന്നാമൻ പാപ്പയാണ്. അദ്ദേഹം ആ പള്ളി, അപ്പം മാതാവിൻ്റെ മാതാവിൻ്റെ ഈ മാതാവ് ദൈവമാതാവാണെന്ന പ്രഖ്യാപനവും പള്ളിയുടെ നവീകരണവും ഒക്കെ എല്ലാം ഒരു അനുഗ്രഹമായിട്ട് സഭയ്ക്കത് മാറി. അതാണ് ഇതിൻ്റെ പ്രഥമമായിട്ട് നമുക്ക് ചിന്തിക്കാവുന്ന ചില പ്രത്യേകതകൾ. ഇനിയും ഈ പള്ളിക്ക് മറ്റു ചില പ്രത്യേകതകളുണ്ട്. ഈ പള്ളിയെ വെസ്റ്റേൺ ബത്ലഹേം എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ പള്ളിക്കകത്താണ് ഈശോ ഒരു പുൽക്കൂട്ടിലല്ലേ ജനിച്ചത്. പുൽക്കൂട്ടിൽ പുൽത്തൊട്ടിയിലാണ് ജനിച്ചത്. പുൽത്തൊട്ടി പുൽത്തൊട്ടി അതായത് കാലികൾക്ക് ഭക്ഷണം വയ്ക്കുന്ന ഒരു സംഭവത്തെയാണ് പുൽത്തൊട്ടി എന്ന് പറയുന്നത്. ആ പുൽത്തൊട്ടിയുടെ തിരുശേഷിപ്പ്, ഒറിജിനൽ പുൽത്തൊട്ടിയുടെ തിരുശേഷിപ്പ് ഈ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ കുരിശിൻ്റെ ഒറിജിനൽ കുരിശിൻ്റെ തിരുശേഷിപ്പുകൾ അത് ഈ ദേവാലയത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ഈ ദേവാലയം വെസ്റ്റേൺ ബത്ലഹേം എന്ന് പറയുന്നത്. ഒരു തീർത്ഥാടനത്തിൻ്റെ ഒരു ഒരു കാര്യം കൂടിയാണത്. ഇനി മറ്റൊരു പ്രത്യേകത, Salus Populi Romani, Salus Populi Romani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോമിലെ ജനങ്ങളുടെ സംരക്ഷക, റോമിലെ ജനങ്ങളുടെ സംരക്ഷക. അങ്ങനെ ഒരു മരിയൻ ചിത്രമുണ്ട് ഈ ദേവാലയത്തിനകത്ത്. അതാണ് ഈ ദേവാലയത്തിന് മറ്റൊരു പ്രത്യേകത. ഈ ദേവാലയത്തിൻ ഈ മാതാവിൻ്റെ മുമ്പിലാണ് ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പ്രാർത്ഥിക്കാൻ പോയിരുന്നത്. ഇപ്പം എവിടെയെങ്കിലും വിദേശ പര്യടനം നടത്തുമ്പോൾ അതിന് മുൻപും പിൻപും അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കും. അത് ഈശോ സഭയിൽപ്പെട്ട ആളായിരുന്നല്ലോ ഫ്രാൻസിസ് പാപ്പ. ഈശോ സഭ വൈദികരുടെ ഒരു പ്രത്യേകതയാണത്. അപ്പം ഈ മാതാവുമായി ബന്ധപ്പെട്ട ഒരു അങ്ങനെ കോവിഡ് ബാധിച്ച സമയത്തും പാപ്പ അവിടെ പോയിരുന്ന് പ്രാർത്ഥിച്ചതൊക്കെ നിങ്ങൾ പത്രത്തിലൊക്കെ ന്യൂസിലൊക്കെ യു യൂട്യൂബിലൊക്കെ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാകണം. പണ്ട് പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് റോമില് പ്ലേഗ്, കോളറ അങ്ങനെയുള്ള പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോൾ അന്നത്തെ പാപ്പാമാർ ഓരോ കാലഘട്ടത്തിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോൾ അവർ ഈ മാതാവിൻ്റെ ചിത്രമെടുത്തിട്ട് പ്രദക്ഷിണമായി നടത്തി. എന്നിട്ട് നാട്ടിൽ നിന്ന് കോളറയും പ്ലേഗും അതൊക്കെ വഴിമാറിപ്പോയി. ജനങ്ങൾ സൗഖ്യം പ്രാപിച്ചു, മരണങ്ങൾ നിന്നു. അങ്ങനെ ഒരു അത്ഭുത കഥ കൂടി ഈ ചിത്രവുമായിട്ടുണ്ട് ഉണ്ട്. അതാണ് Salus Populi Romani, റോമിലെ ജനങ്ങളുടെ സംരക്ഷക എന്നാണ് രൂപത്തിൻ്റെ. അത് നിങ്ങൾ വെറുതെ അടിച്ചു നോക്കിയാൽ മതി, യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ Salus Populi Romani എന്നടിച്ചു കഴിഞ്ഞാൽ ആ ചിത്രമെല്ലാം വരും. അതിൻ്റെ ഒറിജിനൽ ചിത്രം അതാണ് ഒറിജിനൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങളും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനിയും ഈ പള്ളിയിൽ പാപ്പായുടെ അൾത്താര എന്ന് പറയുന്ന ഒരു അൾത്താരയുണ്ട്. അവിടെ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ പിതാവ് പോയി ബലിയർപ്പിക്കും.
അതും ഒരു പ്രത്യേകതയാണ്. ഇനി മറ്റൊരു പ്രത്യേകതയാണ് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരം എനിക്ക് മാതാവിൻ്റെ അടുക്കൽ എന്നെ അടക്കണം. അങ്ങനെ ഈ Salus Populi Romani എന്ന ചിത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് പാപ്പായെ അടക്കം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു പള്ളിയാണ്. നമുക്കിന്ന് ഈ പള്ളിയുടെ പ്രതിഷ്ഠാ തിരുനാൾ കൊണ്ടാടുമ്പോൾ മാതാവ് എത്ര സുന്ദരമായിട്ടാണ് സഭയിൽ മാതാവിനെ നമ്മൾ വണങ്ങുന്നത്. മാതാവ് ദൈവമൊന്നുമല്ല, മാതാവ് ദൈവമല്ല, മാതാവ് മനുഷ്യ സ്ത്രീയാണ്. പക്ഷെ മാതാവ് ഒരു ദൈവമകളായി മാറി. ഇല്ല, ദൈവമകളായി മാറി. കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ്, അഞ്ചു വർഷമായിട്ട് അവർക്കുണ്ടായ കുഞ്ഞാണ്. അച്ഛൻ, ഞങ്ങൾക്ക് അഞ്ചു വർഷമായിട്ടുണ്ടായ കുഞ്ഞാണ്. ഇത് ദൈവം തന്ന കുഞ്ഞാണ്, ദൈവം തന്ന കുഞ്ഞ്. നമ്മളതങ്ങനെ പറയുന്നത് സന്തോഷത്തോടെ പറയും, ഇത് ദൈവം തന്ന കുഞ്ഞുങ്ങളാണ് എനിക്കിത്. പക്ഷെ വളർന്നു വലുതാവുമ്പോൾ ദൈവത്തിൻ്റെ കുഞ്ഞാണോ? അതാണ് നമ്മൾ നമ്മളിന്ന് മാതാവ് മാതാവ് ദൈവത്തിൻ്റെ നല്ലൊരു മകളായി സഭയിൽ ഇന്ന് നിൽക്കുമ്പോൾ നമുക്ക് മകനും മകളും ആകാനായിട്ടുള്ള വിളിയുണ്ടല്ലോ. നമ്മളും ദൈവത്തിൻ്റെ മക്കളല്ലേ. ഇപ്പോൾ അഞ്ചു വർഷം കഴിഞ്ഞ് ജനിച്ചത് കൊണ്ട് മാത്രമല്ലല്ലോ, സാധാരണ പോലെ കല്യാണം കഴിഞ്ഞ ഒരു വർഷം സ്വാഭാവികമായിട്ട് കുഞ്ഞ് ഉണ്ടായാലും അത് ദൈവം തന്ന കുഞ്ഞല്ലേ. അപ്പൊ ദൈവം തന്ന മകനും മകളും, ദൈവം തന്ന മകനും മകളും ദൈവത്തിൻ്റെ മകനും മകളുമാണോ ഇപ്പോ? അതാണ്. അപ്പൊ മാതാവിൻ്റെ പ്രത്യേകത, മാതാവ് തുടക്കം മുതലേ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് അനുസരണം പറഞ്ഞു. അനുസരണം അതാണ്, എല്ലാം അങ്ങ് സ്വീകരിച്ചു, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി. അപ്പോൾ അത് ആ ഒരു സ്വീകരണമാണ്. എന്നിട്ട് ഉള്ളിൽ കിട്ടിയ ഈശോയെ നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടന്നു. അതാണ് മാതാവിനെ സഭയിൽ ഇത്രയധികം ബഹുമാനിക്കാൻ കാരണം. ഇല്ലേ? അപ്പോസ്തലന്മാരുടെ പേരിൽ, പത്രോസിൻ്റെ പേരിൽ, വിശുദ്ധ പൗലോസിൻ്റെ പേരിൽ, വിശുദ്ധ ജോൺ അപ്പോസ്തലൻ്റെ പേരിൽ ഒക്കെ ബസിലിക്കകളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മാതാവിൻ്റെ ബസിലിക്കയും അല്ലെ? മാതാവിൻ്റെ ബസിലിക്ക മാതാവ് തന്നെ പറഞ്ഞ് അങ്ങനൊരു അത്രയും സ്വാധീനം, സ്വാതന്ത്ര്യം ത്രിത്വൈക ദൈവത്തിന് മുമ്പിൽ മാതാവിനും. നമുക്ക് വേണ്ടതും അത് തന്നെയാണ്. മാതാവിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാവിൻ്റെ മാധ്യസ്ഥ്യം സ്വർഗം നിഷേധിക്കാത്ത മാധ്യസ്ഥ്യമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ വേളാങ്കണ്ണിപ്പള്ളി വന്നിരിക്കുന്നത്. മാതാവിനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അനുഗ്രഹം ഉണ്ടാകും. കാരണം മാതാവ് ഇത്ര സ്വാതന്ത്ര്യമുള്ള മകളായിരിക്കുന്നത് കൊണ്ട്, അതിൻ്റെ കാരണം മാതാവ് അത്രയും അനുസരണവും അത്രയും സ്നേഹവും അത്രയും വിധേയത്വവും ദൈവത്തോട് കാണിച്ചതുകൊണ്ടാണ്. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ ഈ ഒരു വിധേയത്വവും ഈ ഒരു അനുസരണവും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമുക്കൊന്നും ഒന്നും കൊടുക്കാതെ ഒന്നും കൊടുക്കാതെ ഇങ്ങോട്ട് ചോദിക്കുന്ന രീതിയേ ശരിയല്ല. നമ്മുടെ സ്നേഹം കൊടുക്കണ്ടേ, നമ്മുടെ ഭക്തി കൊടുക്കണ്ടേ, നമ്മുടെ വിശ്വാസം കൊടുക്കണ്ടേ, നമ്മുടെ കുമ്പസാരം കൊടുക്കണ്ടേ. കുമ്പസാരം പോലും യഥാർത്ഥത്തിലുള്ള അനുതാപം അത് വേണ്ടേ? പാപം ഉപേക്ഷിക്കാമെന്നുള്ള തീരുമാനമെടുത്തിട്ടുള്ള കുമ്പസാരമാണ് യഥാർത്ഥത്തിലുള്ള അനുതാപത്തിലുള്ള കുമ്പസാരം.
നമുക്കൊരു തീരുമാനവും ഇല്ല, ഒരു ചടങ്ങ് പോലെ ഇതൊക്കെ ചെയ്യുമ്പോൾ അത് ദൈവത്തിനറിയാമല്ലോ. പക്ഷെ മാതാവ് മാതാവ് സഭയിൽ കർത്താവിനെ ഏറ്റെടുത്തത്, കർത്താവിൻ്റെ കൂടെ നടന്നത്, കുരിശിൻ ചുവട്ടിൽ നിന്നത്, മാതാവ് ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങിയത് അതൊരു ചടങ്ങ് പോലെ അല്ല. മാതാവ് മടിയിലേക്ക് ഈശോയെ സ്വീകരിച്ചതുപോലെ പരിശുദ്ധ കുർബാന സ്വീകരിക്കണം. അങ്ങനെ എന്നെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ? മാതാവ് മടിയിലേക്ക് ഈശോയെ സ്വീകരിച്ചതുപോലെ പരിശുദ്ധ കുർബാന എന്നെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടോ? ഒന്നും അല്ലേ. നമുക്കപ്പോ എന്താണ് യോഗ്യത? ഇപ്പൊ സെപ്റ്റംബർ എട്ട് മാതാവിൻ്റെ ബർത്ത്ഡേ ആണ്. നമ്മളെ ഏറ്റവും ചങ്ക കൂട്ടുകാരോട് എടാ നിന്റെ ബർത്ത്ഡേ അല്ലേ എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന് നമ്മൾ പറയും. പക്ഷെ മാതാവിനോട് ചങ്കായിട്ട് നിൽക്കണ്ടേ? മാതാവിൻ്റെ ഏകപുത്രൻ ഇല്ലേ, മാതാവ് ഇല്ലേ, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായ ഈശോ, ഈശോയോട് ചങ്കായിട്ട് നിൽക്കണ്ടേ? അതല്ലേ മാതാവ് കാണിച്ചു തന്നത്? കുരിശിൻ ചുവട് വരെ നിന്ന് മാതാവ് കാണിച്ചു തന്നത് അതല്ലേ? അപ്പൊ മാതാവ് ചെയ്തതുപോലെ ഇതുപോലെ ചെയ്യും മക്കളെ, ഇതുപോലെ ചെയ്യും. ഇതുപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറെ പെട്ടെന്ന് അനുഗ്രഹം വരും. അതാണ് നമുക്ക് ഇന്ന് സ്വീകരിക്കേണ്ട ഒരു സന്ദേശം. നമുക്ക് അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം, നമുക്ക് കൂടുതൽ അനുഗ്രഹമുണ്ട്. ദൈവത്തിൻ്റെ മകനും മകളുമായി പിറന്നു വീണ നമ്മൾ ഇന്ന് ഇന്ന് ഈ വേളാങ്കണ്ണി പള്ളി വന്ന് നിൽക്കുമ്പോഴും ദൈവത്തിൻ്റെ മകനും മകളുമാണോ? ഞാൻ ദൈവത്തിൻ്റെ ബെസ്റ്റ് മകളാണ്, ഞാൻ ദൈവത്തിൻ്റെ ബെസ്റ്റ് മകനാണ്, അങ്ങനെ പറയാൻ പറ്റുമോ? പറയാൻ സാധിക്കട്ടെ. നന്നായിട്ടൊക്കെ ഒന്ന് കുമ്പസാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ സാധിക്കും. കാരണം കുറേ അസ്വസ്ഥതകളൊക്കെ വിട്ടു, എല്ലാം ഡിലീറ്റായി പോവും, പാപങ്ങൾ ഡിലീറ്റായി പോവും. അപ്പം നമുക്ക് കുറേ കൂടി സ്വാതന്ത്ര്യം കിട്ടും. അങ്ങനെ നമുക്ക് ചോദിക്കാൻ സാധിക്കും, അമ്മ, അമ്മയുടെ ബർത്ത്ഡേ അല്ലേ സെപ്റ്റംബർ എട്ട്, ഇന്ന് അഞ്ചത് ഒരു മാസമുണ്ട്, എനിക്ക് കുറേ നാളെ ഈ ഒരു മാസം കൊണ്ടെങ്കിലും ഒന്ന് എന്നെ അനുഗ്രഹിക്കണമേ, എനിക്കൊരു വഴി തുറന്നു തരണം, ഒരു വെളിച്ചം എൻ്റെ ജീവിതത്തിലേക്ക് കടത്തി തരണമേ. അങ്ങനെ മഞ്ഞു പെയ്യാത്ത കാലത്ത് പോലും മഞ്ഞു പീഡിച്ച് അങ്ങനെ അനുഗ്രഹങ്ങൾ അവിടെ ഇങ്ങനെ ഊഷര ഭൂമിയിൽ പോലും പച്ചപ്പുണ്ടാക്കാൻ കഴിയുന്ന ദൈവം. ഊഷരഭൂമി, ഉണക്ക് ഭൂമി പോലും ലെബനോൻ ഫലസമൃദ്ധമായൊരു വയലായി തീരാനും അതൊരു വനമായി പരിഗണിക്കപ്പെടാനും അല്പസമയം മതി കർത്താവിന്. യെശയ്യാ ഇരുപത്തൊൻപത് പതിനേഴാണ്. അങ്ങനെ ഒരു ഒന്നും നട്ടപ്പിടിക്കല, ഒരു എത്ര കുമ്പസാരിച്ചിട്ട് ശരിയാകാത്ത നിലം, എത്ര പ്രാർത്ഥിച്ചിട്ട് അനുഗ്രഹം കിട്ടാത്ത അവസ്ഥ, എത്ര ഉപേക്ഷിക്കണം തീരുമാനിച്ചിട്ടും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, അത് ഊഷരഭൂമിയാണ്, ഉണക്ക് ഭൂമി, ഒരു ഫലവുമില്ല. അങ്ങനത്തെ ഫലമില്ലാത്ത ഭൂമിയെ ഫലമുണ്ടാക്കാൻ കഴിയും. അതാണ് മഞ്ഞുമാതാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഊഷരഭൂമിയിൽ മഞ്ഞു പെയ്യാത്ത കാലത്ത് മഞ്ഞു വീണ് അവിടെ ഒരു അത്ഭുതം. അവിടെ ഇപ്പോൾ ഇന്നൊരു ബസിലിക്ക പ്രതിഷ്ഠാ തിരുനാൾ. ദൈവം നമ്മളൊത്തിരി അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ പ്രത്യേക സാന്നിധ്യം നമുക്ക് പോസിറ്റീവ് എനർജി നൽകട്ടെ. മഞ്ഞുകാറ്റ് പോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ.
മഞ്ഞുകാറ്റുപോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങു വന്നിടൂ. സുരലോക സൂര്യൻ സുവിശേഷ കാതൽ മനദീപമാകാൻ മനസ്സാകണേ. മഞ്ഞുകാറ്റുപോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങ് വന്നിടൂ. എൻ മനസ്സു നീറും കുരിശിൻ്റെ വഴിയിൽ വീശി നിന്ന സ്നേഹ കാറ്റു നീയല്ലേ. സഹനമുത്തുകൊണ്ട് മാല ചാർത്തി നിന്ന ശുദ്ധിയുള്ള സീയോൻ പുത്രി നീയല്ലേ. റൂഹാതൻ മണവാട്ടി നീയല്ലോ മാതാവേ. സ്ലീവാതൻ സഹചാരി നീ തന്നെ കന്യാമ്പേ. മോക്ഷവാതിലായ കന്യ നീ. മഞ്ഞുകാറ്റുപോലെ എന്നും എൻ്റെ ഹൃത്തിൽ നല്ല മാതാവേ അങ്ങ് വന്നിടൂ. പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ്യം, പ്രത്യേകിച്ച് റോമിൽ മഞ്ഞു വീഴുന്നതിൻ്റെ സൂചനയായി ഇങ്ങനെ റോസാപ്പൂക്കൾ പള്ളിയുടെ മുകളിൽ നിന്നിങ്ങനെ താഴേക്കിടുന്ന ഒരു ചടങ്ങുണ്ട്. അത് നമുക്ക് നമ്മൾ മനസ്സിലത് കാണുക. കുറേ അനുഗ്രഹം വന്ന് വീഴുന്നത് പോലെ ഇന്ന് സംഭവിക്കട്ടെ. ആ അഭിഷേകം, അവിടെയുള്ള അഭിഷേകം ഇന്ന് നമ്മളിവിടെ ഈ ബസിലിക്കയിൽ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് ഒരു അനുഗ്രഹമായിട്ട് വരട്ടെ. കല്യാണം, കുഞ്ഞ്, വീട്, കടബാധ്യത, ജോലി, ഇങ്ങനെ ഓരോ റോസാപ്പൂക്കൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് വീഴട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.